മിസ്റ്റർ & മിസിസ് റൗഡി. രചന നിമിഷ രവീന്ദ്രൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സന്ധ്യയോടടുത്തപ്പോൾ നിലയും സഞ്ജുവും വീട്ടിലേക്കെത്തി. സഞ്ജു വലതുഭാഗത്തേക്കും നില ഇടതുഭാഗത്തേക്കും നടന്നു. സഞ്ജു, നിനക്ക് മുകളിലെ മുറി ഒരുക്കിയിട്ടുണ്ട്, നീ ചെല്ല്, സീത പറഞ്ഞു. തീരുമുന്നേ പാതി കയറിയ സ്റ്റെപ്പുകൾ നില ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. അമ്മ, എൻ്റെ മുറി ഞാൻ ആർക്കും കൊടുക്കില്ല, പറഞ്ഞില്ലാന്ന് വേണ്ട. നില അവളുടെ ഭാഗം വ്യക്തമാക്കി. എന്നാൽ നോട്ടം മുഴുവൻ സഞ്ജുവിലായിരുന്നു. നിന്റെ മുറിയൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. നിന്റെ മുറിയുടെ നേരെ എതിർവശത്തെ മുറി, അതാണ് അവന് ഒരുക്കിയിരിക്കുന്നത്. ടേബിളിൽ ചായ എടുത്തുവെക്കുന്ന കൂട്ടത്തിൽ വാശിയോടെ സീത പറഞ്ഞു. ഏത്, ആ പൂട്ടിയിട്ട മുറിയോ? കുശുമ്പോടെയായിരുന്നു അവളുടെ ചോദ്യം. അവിടെ വേറെ മുറിയൊന്നുമില്ലല്ലോ, അത് തന്നെ. നിധി ഉച്ചയ്ക്ക് എത്തി, ക്ലാസ് കഴിഞ്ഞു. അപ്പൊ ആ പൂട്ടങ്ങ് പൊട്ടിച്ചു. മകളുടെ കുശുമ്പിനും വാശിക്കും കൃത്യമായ മറുപടി തന്നെയായിരുന്നു സീതമ്മയുടേത്. കൂടാതെ സഹോദരന് പുത്രന് മുമ്പിൽ ഷൈൻ ചെയ്യലും. ഓ, നീലയൊന്ന് പുച്ഛിച്ചു. സഞ്ജു, നിന്റെ പെട്ടിയൊക്കെ എത്തിയിട്ടുണ്ട്, മുറിയിലേക്ക് ചെല്ല്, പെട്ടിയൊക്കെ നില കൊണ്ടുതരും. കേൾക്കേണ്ട താമസം കയറിയ പടി അവൾ വീണ്ടും ഇറങ്ങി. ഞാനോ? ഉടനടി ചോദ്യമെത്തി. ആ, നീ തന്നെ, അല്ലാതെ ഈ പെട്ടിയെടുക്കാൻ നീ വേറെ പട്ടിയെ വിളിക്കണോ? എന്നാൽ നിലക്കുള്ള പണിയായതിനാൽ അവൻ ഇതിനൊന്നും പറഞ്ഞില്ല. അവൻ പതിയെ മുകളിലേക്ക് രാജകീയമായി കയറുമ്പോൾ ഭിക്ഷക്കാരിയെപ്പോലെ അവൾ താഴേക്ക് ചുവട് വെച്ചു ചുമടെടുക്കാൻ. സഞ്ജു മുകളിലെത്തിയെന്ന് തോന്നിയ നിമിഷം അവൾ സീതമ്മക്കരികിലേക്ക് ഓടി, ഉസൈൻ ബോൾട്ടിനെ പോലെ. അമ്മയാണത്രേ അമ്മ, നീ ഒരുമാതിരി പണി കാണിക്കല്ലേ അമ്മേ, എനിക്കൊന്നും വയ്യ, മുഷിപ്പോടെ അവൾ പറഞ്ഞു. മര്യാദക്ക് എടുത്തിട്ട് പോടി, എന്നിട്ടേ നിനക്ക് ഭക്ഷണമുള്ളൂ, ഇല്ലെങ്കിൽ നീ പട്ടിണി കിടക്കേണ്ടി വരും. അവള് വകവെക്കാത്ത മട്ടിൽ സീത ടേബിളിലെ പാത്രവുമായി അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അമ്മേ, അമ്മ എന്റെ അമ്മയാണോ അത് അവന്റെ അമ്മയാണോ? ദേഷ്യത്തോടെ അവൾ അലറി. ഒച്ച കൂടിയാലേ ഇന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും എന്റെ കയ്യിൽ നിന്ന് കിട്ടില്ല, പറഞ്ഞേക്കാം. അടുക്കള പുറത്തുനിന്ന് സീത വിളിച്ചു കൂവി. ആ നാശം പിടിച്ചവൻ വന്നു കയറിയില്ല, അതിനുമുമ്പേ പണി കിട്ടി തുടങ്ങിയല്ലോ ദൈവമേ. അതെങ്ങനെയാ, കണ്ടേശിനെയല്ലേ കൊണ്ടേ പോവൂ, ഭക്ഷണമായി പോയി, ഇല്ലേ കാണായിരുന്നു എന്റെ കൊക്കപ്പുഴ മക്കളെ. സ്വയം പിറുപിറുത്തുകൊണ്ട് അവൾ അലച്ചു കൂവി. എവിടെ ആ പട്ടിയുടെ പെട്ടി? രോഷാകുലയെ അവൾ ചോദിച്ചു. നീല! സീതയുടെ ആ വിളിയിൽ ശാസന നിറഞ്ഞിരുന്നു. ഓ, അവനെ പട്ടീന്ന് വിളിച്ച് പിടിച്ചില്ല. അയ്യോ, സഞ്ജയ് സാറിന്റെ പെട്ടികൾ എവിടെ അമ്മേ? കളിയാക്കുന്ന മട്ടിൽ അവൾ നീട്ടി ചോദിച്ചു. താഴെ നീതുവിന്റെ മുറിയിലുണ്ട്, പുഞ്ചിരിയോടെ സീത പറയുമ്പോൾ അത് കേട്ട പാതി കേൾക്കാത്ത പാതി അവൾ നീതുവിന്റെ മുറിയിലേക്ക് ചുവട് വെച്ചു. എന്നാൽ ആ പെട്ടികൾ കണ്ടതോടെ ഹൃദയം പൊട്ടി ഞെട്ടി നിൽപ്പായിരുന്നവൾ. ഇത്രയും പെട്ടിയോ? ഇത് കൊണ്ടുപോകുമ്പോഴേക്ക് എന്നെ പെട്ടിയിലാക്കേണ്ടി വരും, നടക്കൂല. മുഖം ചുളിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞടന്നു. എന്നാൽ വീണ്ടും നിന്നു. Food food food. ഒരു മിനിറ്റ് അവൾ ചിന്തിച്ചിരുന്നു. പിന്നീട് പെട്ടിയെങ്കിൽ പെട്ടിയെന്ന് പുലമ്പിക്കൊണ്ട് അവൾ ഓരോ പെട്ടിയായി മുകളിലേക്ക് കയറി. എൻ്റെ അമ്മോ, ഒടുക്കത്തെ ഭാരം. അവനിനി നാട് വിട്ടതാണോ? നാട്ടുകാർ ഓടിച്ചതാവാനാ സാധ്യത. കയ്യിലിരിപ്പതാണല്ലോ. സഞ്ജുവിനെ മനസ്സുരുകി സ്മരിച്ചുകൊണ്ട് അവൾ പടികൾ കയറി. എന്നാൽ ഇതേ സമയം സഞ്ജു മുറി പതിയെ തുറന്നു. ഇത്രയും നാൾ പൂട്ടിവെച്ചിരുന്ന മുറിയാണെന്ന് പറയില്ല, അകം ശൂന്യമാണ്.
ഒരു കട്ടിലും അതിൽ ബെഡ് മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. പിന്നെ ഒരു കർട്ടനും. അവൻ കർട്ടൻ പതിയെ നീക്കി. ഇളം കാറ്റ് മുഖത്തേക്ക് വീശി. ബാൽക്കണിയുടെ വീശുന്ന കാറ്റിന്റെ കുളിർമയിൽ അവന്റെ മനസ്സ് നിറഞ്ഞു. മുഖത്തൊരു പുഞ്ചിരി വരുത്താൻ അവൻ മറന്നില്ല. അപ്പോഴാണ് പെട്ടിയുടെ ശബ്ദം കേൾക്കുന്നത്. പെട്ടികളുമായി നില അടുത്തേക്ക് വന്നു. കൂടാതെ മുറിയാകെ അവളൊന്ന് കണ്ണോടിച്ചു. ഡോ പട്ടി! എന്ത്? അല്ല പെട്ടി. ഇതൊക്കെ തന്റെ പെട്ടിയല്ലേ, തനിക്കെടുത്തോണ്ട് വന്നൂടെ? പിന്നെന്തിനാടി നീ? ചിരിയോടെ സഞ്ജു പറഞ്ഞു. ഇവൻ എന്നീ ഞാൻ മുഷ്ടിയുരുട്ടി പാഞ്ഞു വരികയായിരുന്നില്ല അവന് മുന്നിലേക്ക്. എന്നാൽ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പുറകിലേക്ക് തള്ളി മാറ്റി. ഓടി പോയി പെട്ടി ചുമക്ക്, പോ പോ. ഇതെല്ലാം കാണെ അവിടെ ക്ഷമ തീർത്ത് നശിച്ചിരുന്നു. എന്നാൽ അമ്മയുടെ വാക്കുകൾ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ മറുത്തൊന്നും പറയാതെ അവൾ വീണ്ടും താഴേക്ക് ചെന്ന് ബാക്കി പെട്ടികൾ കൂടെ എടുത്തു. അയ്യോ അയ്യേ. പെട്ടി തൂക്കി അവൾ പട്ടി കിതക്കും പോലെ കിതക്കാൻ തുടങ്ങി. ഇതിനകത്തെന്താടോ കരിങ്കല്ലോ? അവൾ പെട്ടികൾ താഴേക്ക് വെച്ച് തന്റെ നെറ്റിത്തടത്തിൽ പടർന്ന വിയർപ്പ് കണങ്ങൾ കൈകളാൽ തുടച്ചു നീക്കി. ശേഷം വീണ്ടും തുടർന്നു. എന്നാൽ ഇതേ സമയം സഞ്ജയ് ഷർട്ട് അഴിച്ചു മാറ്റി വെച്ചു. ഒരു നീല നിറമുള്ള ബനിയനും ട്രൗസേഴ്സും അണിഞ്ഞുകൊണ്ട് മുറിക്ക് മുന്നിൽ മുറിക്ക് മുന്നിൽ നിലക്കായി കാത്തു നിന്നു. എന്നാൽ സഞ്ജുവിനെ ഇടിച്ചു തള്ളിക്കൊണ്ട് അവൾ പെട്ടിയുമായി മുറിക്കകത്തേക്ക് കയറി. പെട്ടികൾ താഴേക്ക് വീശി. ശേഷം പെട്ടിക്ക് മുകളിൽ സ്ഥാനം പിടിച്ചു. എന്നാൽ അവിടെ ആ കിതപ്പോടെയുള്ള ഇരിപ്പ് പോലും ആസ്വദിക്കുകയായിരുന്നു സഞ്ജയ്. എടാ, ഇതിനകത്തെന്താ പാറയോ കരിങ്കലോ മറ്റാണോ? മുടിഞ്ഞ ഭാരം. കിതപ്പോടെ ശ്വാസം വലിച്ചുകൊണ്ട് നില ചോദിച്ചു. അതിന്റെ വർക്കൗട്ട് എക്യുപ്മെന്റ്സാ? കൂസലില്ലാത്ത മട്ടിൽ സഞ്ജയ് പറഞ്ഞു. അത്തള പിത്തള പുത്തോ. എന്ത്? എടാ ദുഷ്ടോ, നിനക്ക് മസിലുരുട്ടിക്കഴിഞ്ഞ് എന്നെ എന്തിനാടാ ഇങ്ങനെ കൊല്ലുന്നേ പട്ടി? നടുനിവർന്ന് പെട്ടിക്ക് മുകളിൽ നിന്നുകൊണ്ട് നില സഞ്ജുവിനെ ഒന്ന് പാളി നോക്കി. ഷോർട്സും മസിൽ ബോഡിയുമായി നിൽക്കുന്ന അവനെ കണ്ട് അവളറിയാതെ കണ്ണുകൾ തിരുമ്മി ആത്മഗതിച്ചു പോയി. എൻ്റെ അമ്മോ, ഇവനിതെന്തുദ്ദേശിച്ചിട്ടോ? മരപ്പട്ടി കൊടുക്കാത്ത ഗ്ലാമറാണല്ലോ. ഓഫ്, ആ കണ്ണിൻ്റെ ഒരു വശ്യത, കവിളിൻ്റെ ഒരു മിനുമിനുപ്പ്, ചുണ്ടിൻ്റെ ഒരു ചുവപ്പ്. അരുത് നില, അരുത്. ശത്രുവിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത് ചീപ്പാണ്. സ്വയം തലകുടഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റ് നിന്നു. എന്താണീ നോക്കുന്നേ? കാര്യം മനസ്സിലായ സഞ്ജു ഒരു ചെറുപുഞ്ചിരിയോടെ എന്നാൽ ഗൗരവം ഒട്ടും കുറക്കാൻ നിലയോടായി ചോദിച്ചു. ഓ, കുട്ടി നിക്കറിട്ട് ഇറങ്ങിയിരിക്കും അവൻ.
ഇവിടെ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളുണ്ട്.
മര്യാദക്ക് ഡ്രസ് ചെയ്യണം.
പ്രായപൂർത്തിയായ പെണ്ണുങ്ങളോ? ഏതാ അത്?
ഞാൻ തന്നെ. എന്തേ?
ഇത് പ്രായപൂർത്തിയല്ല, ഷഷ്ടിപൂർത്തിയാ.
നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. നിലയെ അടി മുതൽ മുടി വരെ ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് അട്ടഹാസത്തോടെ സഞ്ജു പറഞ്ഞു. എന്നാ വാടാ, ഞാൻ സംശയം മാറ്റിത്തരാം, വാടാ. ശരിക്കും? വശ്യമായ ചിരിയോടെ സഞ്ജു ചോദിച്ചു. പോടാ പട്ടി.
അതും പറഞ്ഞുകൊണ്ട് അവൾ അവളുടെ മുറിയിലേക്ക് ഓടിക്കയറി. അവൻ ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് വീണു. എല്ലാവരും അത്താഴത്തിനായി ഡൈനിങ് ടേബിളിൽ ഇരുന്നു. ഒന്ന് വേഗം വാ അമ്മ, വിശക്കുന്നു, എനിക്ക് വിശപ്പിന്റെ അസുഖമുള്ളതാട്ടോ. നിധി തുടക്കം കുറിച്ചു. കഴുതയെ പോലെ പണിയെടുപ്പിച്ചിട്ട് ഭക്ഷണവുമില്ലേ? അനിയന് കൂട്ടായി ചേച്ചിയും എത്തിയിരുന്നു. ദേ വരുന്നു, കീറി പൊളിക്കല്ലേ, സീത ഉറക്കെ പറഞ്ഞ് ടേബിളിലേക്ക് ഭക്ഷണങ്ങൾ നിരത്തി. കുഞ്ഞേച്ചി നല്ല മണം വരുന്നുണ്ട്, ഇപ്പോഴേ വായിൽ വെള്ളമൂറുന്നു. ചിക്കനാണോ ബീഫാണോ? അതെ, നല്ല മണം. അനിയന്റെ വാക്കുകൾ വിലയും ശരിയും വെച്ച് എല്ലാ വിഭവങ്ങളും മുന്നിൽ നിരന്നു. നിധി ഓരോന്നോരോന്നായി തുറന്നു. ഓരോന്ന് തുറക്കുമ്പോഴും വെജിറ്റേറിയൻ കറികൾ. എന്നാലും പ്രതീക്ഷ കൈവിടാതെ അവൻ തുറന്നു. നിലയും ഉറ്റുനോക്കിയാണ്. ഇല്ല, ഫുൾ ഓഫ് വെജിറ്റേറിയൻ ഡിഷസ്. രണ്ടാളും അമ്മയെ തുറിച്ചു നോക്കി. മമ്മി! എന്താ അമ്മി? നോക്കണ്ട, മോൻ വെജിറ്റേറിയനാ, അതുകൊണ്ട് അവന് ഇഷ്ടമുള്ള കറികളാ ഉണ്ടാക്കിയത്, സീത ആരെയും വകവെക്കാത്ത മട്ടിൽ പറഞ്ഞു. എന്നാൽ നിധിയും നില അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാലും ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു. വാടാ. അതും പറഞ്ഞവൾ എഴുന്നേറ്റു. നേരെ അടുക്കളയിലേക്ക് ചെന്നു. പിന്നീട് അവിടെ വെച്ച അടുത്ത ചർച്ച. നിധി, അല്ല നമ്മളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നേ? നില, ഭക്ഷണം ഉണ്ടാക്കാൻ. ആരുണ്ടാക്കും? നീ. അല്ലാതെ എനിക്കറിയില്ലല്ലോ. ദേ ചേച്ചിയാണ് നോക്കില്ല മര്യാദ എനിക്ക് ഉണ്ടാക്കി താടി, എനിക്ക് വിശക്കുന്നു. പറയേതാ പയറേതാന്നറിയാത്ത എന്നോടാണോടാ നീ പറയുന്നേ? ഹോ, ഓരോ ആവേശത്തിൽ എഴുന്നേറ്റിപ്പോ പട്ടിണിയായി. എനിക്ക് വിശക്കണു,
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞാൽ വിശപ്പ് മാറുമോ? നിധി, ഐഡിയ. ഈ അവസ്ഥയിൽ ഞാൻ എന്തും കേൾക്കും. പറ. സൊമാറ്റോ. പൈസ ഉണ്ടോ എൻ്റെ കയ്യില്? ഇല്ല. എന്താണോ ഭാര്യ നന്നാവാത്തേ? ഞാൻ ഐഡിയ പറഞ്ഞില്ലേ, നീ പൈസ ഒപ്പിക്ക്. ചെല്ല്, ചെന്ന് വലിയച്ചിയോട് ചോദിക്ക്. പോ പോ. നിനക്ക് ഉളുപ്പുണ്ടോടി ചേച്ചി? ആ പീശിക്കയോട് ചോദിക്കുന്നതിന് വേദം പട്ടിണി കിടക്കുന്ന. അതും ശരിയാണ്. എടാ ഐഡിയ. ഇതുപോലത്തെ ഐഡിയ ആണെങ്കിൽ പറയണ്ട, കേൾക്കാൻ എനിക്ക് അത്ര ആണിയില്ല. അതൊക്കെ ഞാൻ വാങ്ങിത്തരാം. എന്തോന്ന്? ആണി. ആണിയല്ലടി കോപ്പ, ത്രാണി. വിടടാ, നമുക്ക് ഓർഡർ ചെയ്യാം. എന്നിട്ട് മസിലളിയന്റെ പേര് പറയാം. അവൻ കാരണമല്ലേ നമ്മൾ പട്ടിണിയായി. അതിന് ചെറിയൊരു പണിയാവും, നമ്മുടെ വിശപ്പ് മാറും. എങ്ങനെയുണ്ട് ഐഡിയ ഒക്കെ കൊള്ളാം. അളിയന്റെ കടി മാറും, നമ്മുടെ വിശപ്പ് മാറും. പക്ഷെ മസിലളിയൻ അറിഞ്ഞാൽ പണിയാവുമോ? അതൊക്കെ പിന്നെ നോക്കാം, ആദ്യം ഫുഡ്, ബാക്കിയൊക്കെ പിന്നെ. ഓർഡർ ചെയ്യ്. പരസ്പരമുള്ള സംഭാഷണം അവസാനിക്കുമ്പോൾ പുതിയ പണിക്ക് നില തുടക്കം കുറിക്കുകയായിരുന്നു. നേരം കടന്നുപോയി. എല്ലാവരും കിടന്നിരുന്നു. സഞ്ജു അപ്പോഴും ടി വി കണ്ടിരിപ്പാണ്. അപ്പോഴാണ് കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അവൻ ചെന്ന് വാതിൽ തുറന്നു. ഹലോ സർ, ഓർഡറാ? കേട്ടതും അവൻ ഓടി. അയ്യോ സർ, ഓടാനല്ലേ പറഞ്ഞ്, ഇത് ഓർഡറാ. ഓർഡറോ? അതിന് ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ, അഡ്രസ്സ് മാറിയതാവും. സഞ്ജയ് ദേവ് സാറല്ലേ, ഇത് ഇവിടുന്ന് വന്ന ഓർഡറാ? ആണോ, ശരി. അവൻ പൈസ കൊടുത്ത ശേഷം ആ കവർ താഴേക്ക് വെച്ച് ഡോറടച്ചു. എന്നാൽ ഇതെല്ലാം നോക്കി പടികൾക്ക് താഴെ മറഞ്ഞിരിപ്പായി നിലയും നിധിയും. അവൾ വേഗത്തിൽ ചെന്ന് കവറെടുത്ത് ഓടി പടികൾ കയറി. എടീ!
നന്ദി ഉണ്ടടാ പന്നി. അത്രയും പറഞ്ഞുകൊണ്ട് നില പടികൾ വേഗത്തിൽ കയറി. അവൾക്ക് പുറകെ മണപ്പിച്ചുകൊണ്ട് നിധിയും ചുവട് വെച്ചു. അമ്മ, അവരൊന്നും കഴിച്ചില്ലാലോ, ഞാൻ ചെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ? തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ട് ഉറക്കം വരാതെ നീതു ചോദിച്ചു. വേണ്ട, അവർക്ക് അത്രയ്ക്ക് വാശി പാടില്ലല്ലോ, കിടക്കട്ടെ രണ്ടും പട്ടിണി. അഹങ്കാരം കാണിച്ചിട്ടല്ലേ, അനുഭവിക്കട്ടെ. സീതമ്മ ഒരടി വിടാൻ തയ്യാറായിരുന്നില്ല. ഈ അമ്മ അവർ കഴിക്കാതെ എനിക്ക് ഉറക്കം വരില്ല, ഞാൻ പോവാ, വല്ല ഉണ്ടാക്കി കൊടുക്കട്ടെ. അതും പറഞ്ഞ് നീതു മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. അവൾക്ക് പുറകെയായി ചുവട് വെച്ചുകൊണ്ട് സീതയും. എന്താ നീതേച്ചി സമയം ഏറെ വൈകിട്ട് ഉറങ്ങാതെ എഴുന്നേറ്റ് വരുന്ന നീതുവിനെ കണ്ട് ചോദിച്ചു. അല്ലേടാ, അവരൊന്നും കഴിച്ചില്ലല്ലോ, വല്ല ഉണ്ടാക്കി കൊടുക്കട്ടെ. അതാണോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, രണ്ടും ഫുഡ് ഓർഡർ ചെയ്തു, അതുകൊണ്ടിപ്പോ മുകളിലേക്ക് പോയതേ ഉള്ളൂ. പറയുമ്പോഴേക്കും സീത അടുക്കളയിലേക്ക് ഓടി. കാര്യം മനസ്സിലാവാതെ സഞ്ജു നീതും പുറകെ ഓടി. വേഗം ചെന്ന് കടുകിട്ട പാത്രം നോക്കുകയാണ് സീത. ഹോ, ഈ അമ്മയുടെ ഒരു കാര്യം. നീതു തലക്ക് കൈ കൊടുത്തു. എന്താ എന്താ കാര്യം? കാര്യം മനസ്സിലാവാതെ പരിഭ്രമത്തോടെ സഞ്ജു ചോദിച്ചു. അതെ, അമ്മ ഈ കടുകിടപ്പയിലാ പൈസ ഇട്ട് വെക്കാറ്, അതവരെടുത്തോ നോക്കുക. നിലയുടെയും നിധിയുടെയും കുടുക്കയാണ് ഈ പെട്ടി. ഇതിനാണോ ഓടിയേ? ഞാൻ പേടിച്ചു. സീതമ്മയുടെ പൈസ നിർത്തില്ല, പേടിക്കണ്ട. എനിക്കിട്ട് പണിയും തന്നു, എൻ്റെ പോകെയുള്ള പൈസയും കൊണ്ടാ പോയേ. ഹോ, ഇവരിന്ന് ഞാൻ. വേണ്ട സീതമ്മേ, വിട്ടേക്ക്, അവര് ചുമ്മാ കളിക്ക് ചെയ്താ എന്നാണ് പുറത്ത് പറഞ്ഞെങ്കിലും മനസ്സിലെ ചിന്ത മറ്റൊന്നായിരുന്നു. അവൾക്കുള്ള ഞാൻ തന്നെ കൊടുത്തോളാം. അപ്പോഴാണ് രണ്ടും ഫുഡും തട്ടി ഇറങ്ങി വരുന്നത്. ഓ, ചിക്കൻ ചില്ലിക്ക് അത്രയ്ക്ക് എരിവ് പോരാ. പല്ലിനിടയിൽ കുത്തിയിറങ്ങിയ അവർ നീതുവിനെയും അമ്മയും കണ്ടപ്പോൾ തിരിഞ്ഞോടി. അന്നവൾ നിധിയുടെ മുറിയിലാണ് കിടന്നത്. പാതി ഉറക്കായപ്പോൾ അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് നടന്നു. ബെഡിലേക്ക് ഒറ്റ വീഴ്ച. സഞ്ജു അപ്പോൾ അബിയോട് വിശേഷങ്ങൾ പറയുമായിരുന്നു. രണ്ടാൾ അവിടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുവാണ്. അതിനിടയിലാണ് അവൾ പാതിബോധത്തിൽ മുറിയിലേക്ക് നടക്കുന്നവൻ കാണുന്നത്. അവന് ഞാൻ വന്നിട്ട് വിളിക്കാം, ഒരു ചെറിയ പണിയുണ്ട്. അതും പറഞ്ഞുകൊണ്ട് സഞ്ജു ഫോൺ കട്ടാക്കി. അടുത്ത ദിവസം രാവിലെ നില പതിയെ കണ്ണു തുറക്കാതെ എഴുന്നേറ്റു. പതിയെ താഴെ വെച്ചിരുന്ന സ്ലിപ്പർ ഇട്ട ശേഷം കണ്ണുകൾ തുറക്കാതെ ബാത്റൂം ലക്ഷ്യമാക്കി നടന്നു. നേരെ ചെന്ന് കണ്ണാടിക്ക് മുമ്പിൽ നിന്നു. കണ്ണുകൾ പതിയെ തുറന്നു. പിന്നെ ഒരൊറ്റ അലർച്ചയായിരുന്നു അവിടെ മുഴങ്ങിയത്. കുട്ടി സ്വന്തം മുഖം കണ്ട് നന്നായി പേടിച്ചു. അവൾ വീണ്ടും പതിയെ കണ്ണാടിക്ക് മുന്നിലേക്ക് നീങ്ങി. ആ രൂപം കണ്ടാൽ ആരായാലും പേടിച്ചു പോകും. മുഖം മൊത്തം പൗഡർ, കൺമഷി, ചാന്ത് എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. പിന്നെ ഒരു ഓട്ടമായിരുന്നു. അവൾ നേരെ നിധിയുടെ മുറിയിൽ ചെന്ന് കയറി. അവൻ സ്വപ്നത്തിൽ കാമുകിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്ന സ്വപ്നം കണ്ടുറങ്ങുകയായിരുന്നു.
பயப்பட வேண்டாம் செண்பகம், பக்கத்துல வா. நீ அப்படியே வந்து ஒரு கிஸ் கொடு.
ഒരൊറ്റ ചവിട്ട് ഇടുപ്പിനിട്ട് തന്നെ നിധി ഉരുണ്ടുകെട്ടി ദേ കിടക്കുന്നു താഴെ.
ഞങ്ങളോ? അയ്യോ, എന്നാലും നീ എന്തിനാണ് എന്നെ ചവിട്ടിയത്? ഇത് പാനാറത്തേക്കാൾ വലിയ അലറലാണല്ലോ. അലറാതടാ പന്നി, ഇത് ഞാനാ നീല. അവന്റെ വാടച്ചു പിടിച്ചോണ്ടവൾ പറഞ്ഞു. ചേച്ചിയോ, നീ എന്താ ഈ വേഷത്തില്? മേക്കപ്പാണോ? ഞാൻ വിചാരിച്ചു കാഞ്ചന സിനിമയിലെ പറക്കുന്ന ശവാണെന്ന്. അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് എന്നെ പറക്കുന്ന ശവത്തെ പോലെ ആക്കിയത്? ഞാനോ? ഞാനല്ല, ഞാനെന്തിന്? നോണ പറഞ്ഞാൽ കൊല്ലും ഞാൻ. സത്യം പറ, ഞാൻ ഇന്നലെ നിന്റെ കൂടെയല്ലേ കിടന്ന്, പിന്നെ ഞാനിങ്ങനെ രാവിലെ എന്റെ മുറിയിലെത്തി, എന്തിനാ ഇത് ചെയ്ത്? അയ്യോ ചേച്ചി, സത്യം ഞാനല്ല, എനിക്കറിയില്ല. രാത്രി കണ്ണൂർ നോക്കുമ്പോ അടുത്ത് നീയില്ല, അപ്പൊ ഞാൻ വിചാരിച്ചു നീ എഴുന്നേറ്റ് പോയി കാണുന്നു, എനിക്കും അറിയില്ല. നിധിയുടെ ശബ്ദം കേട്ടാണ് സീതയും നീതുവും സഞ്ജുവിന്റെ മുറിയിലേക്ക് വരുന്നത്. വരുമ്പോൾ കണ്ട കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടി. ഒരു കൈ കൊണ്ട് നിധിയുടെ കഴുത്തിന് പിടിച്ച് പൊക്കി നിൽക്കുവാണ് നില. പുറംതിരിഞ്ഞാണ് നിൽക്കുന്നത്, അതിനാൽ മുഖം കാണാൻ പറ്റുന്നില്ലായിരുന്നു. സീത വേഗം ചെന്ന് നിലയെ പിടിച്ചു മാറ്റി. നിനക്കെന്താടി ഭ്രാന്തായോ? നിലയെ പിടിച്ചു മാറ്റിക്കൊണ്ട് സീത പറഞ്ഞു. അപ്പോഴാണ് എല്ലാവരും അവളെ കാണുന്നത്. ദേഷ്യത്തിൽ നിന്നൊരു പൊട്ടിച്ചിരിയിലേക്ക് മാറാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. എല്ലാവരും അവളെ നോക്കി ചിരിക്കാൻ തുടങ്ങി. സഞ്ജു ആദ്യം ഞെട്ടിയെങ്കിലും പിന്നെ തുടങ്ങിയില്ലേ ചിരി. ചിരി എന്ന് പറഞ്ഞാൽ പോരാ, ചിരിയോട് ചിരി, ചിച്ചിരി. വയറിൽ കൈയമർത്തിയാണ് സഞ്ജു നിൽക്കുന്നത്. തലയുയർത്തി നിലയെ നോക്കുന്നു, ചിരിക്കുന്നു, നോക്കുന്നു, ചിരിക്കുന്നു. ഏതാണ്ട് ഇതുപോലെ. ദേഷ്യത്തിൽ നിലയുടെ കണ്ണുകൾ ചുവന്നു. അത് കണ്ടുകൊണ്ടാവണം സീതയും നീതുവും ചിരിയടക്കി. ഇനി അവിടെ ഉണ്ടാവാൻ പോകുന്നതിനെ കുറിച്ച് അവർക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അവർ നിധിയും കൂട്ടി മുറിക്ക് പുറത്തിറങ്ങി. സഞ്ജു അപ്പോഴും കുലുങ്ങി കുലുങ്ങി ചിരിക്കുകയാണ്. നിർത്തടാ നിന്റെ കൊലച്ചിരി! നീല അലറി. ഇനി എനിക്ക് ചിരിക്കാൻ വയ്യ അമ്മോ. സഞ്ജു ചിരിച്ച് തളർന്നു. ഇത്ര ചിരിക്കാൻ ഇവിടെ ആരും തുണി അഴിച്ചിട്ട് നിൽക്കുന്നുണ്ടോ? അയ്യോ സത്യമായിട്ട് ചിരി നിർത്താൻ പറ്റുന്നില്ലടി. അടിപൊളി. ഇന്നലെ രാത്രി ഇതിനെ ഒരുക്കുമ്പോ പോലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് സ്ഥിരായിക്കോ സ്ഥിരായിക്കോ, നിന്റെ മുഖത്തേക്കാളും കൊള്ളാം. എടാ അപ്പൊ നീയാണല്ലേ? അതിലെന്ത് സംശയം? നീ തന്ന പണിയും വാങ്ങി മടങ്ങുന്ന് വിചാരിച്ചോ? ഏ പൊന്നു മോനെ സഞ്ജു, നീ കരുതിയിരുന്നോ ഇതിലുള്ള മുട്ടം പണി എട്ട് ഇൻറ്റു എട്ട് പതിനാറിന്റെ പണി ഞാൻ തന്നിരിക്കും. ആണോ? I am waiting. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.